ദൈവശബ്ദവും ദർശനവും ഒന്നിച്ചു വരുമ്പോഴാണ് ഒരു വ്യക്തിയുടെ വിളി പൂർണ്ണമാകുന്നത്. ദർശനം മാത്രമാണെങ്കിൽ അതിന് പൂർത്തീകരണം ഉണ്ടാകത്തില്ല. ദൈവശബ്ദം മാത്രമാണെങ്കിലും പൂർത്തീകരണം ഉണ്ടാകത്തില്ല. അപ്പോൾ ദൈവശബ്ദവും ദർശനവും കൂടിച്ചേരുമ്പോഴാണ് കൂടിച്ചേരുമ്പോഴാണ് ഒരു ജനറേഷന്റെ പൂർത്തീകരണം ഉണ്ടാകുന്നത്. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ നമ്മൾ വായിച്ചു നോക്കാമെങ്കിൽ എല്ലാത്തിന്റെ പിന്നിലും ഒരു ദൈവ ശബ്ദമുണ്ട്, ഒരു ദർശനമുണ്ട്, അല്ലെങ്കിൽ ഒരു സ്വപ്നമുണ്ട്. ഇതില്ലാതെ ഒരു അഭിഷിക്തനോ ഒരു അഭിഷിക്തയുടെയോ ജീവിതം പൂർണ്ണമായി തീരുന്നില്ല. ഉൽപ്പത്തിയിൽ നോക്കാമെങ്കിലും ദൈവശബ്ദം കേട്ട് പുറപ്പെട്ടവരുണ്ട്. എന്നാൽ ഇവിടെ നോക്കണേ, വെളിപ്പാടിൽ നോക്കാമെങ്കിൽ ദൈവശബ്ദം കേട്ടിട്ടല്ല അവൻ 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 പത്മോസിനകത്ത് എത്തിയത്, യോഹന്നാൻ എത്തിയത്. പിന്നെയോ എത്തിയതിനു ശേഷം അവൻ ദൈവശബ്ദം കേൾക്കുവാനിടയായി, അവൻ ദർശനങ്ങളെ കാണുവാൻ തുടങ്ങി. അർത്ഥാൽ ഒരു ദൈവവിശ്വാസിയുടെ ജീവിതത്തിൽ ഈ രണ്ടുമില്ലെങ്കിൽ അവൻ പരാജയപ്പെട്ടു പോകും. അവന് ദൈവത്തിൽ നിൽക്കുവാൻ കഴിയത്തില്ല, ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും പ്രാപിച്ചെടുക്കാൻ പറ്റത്തില്ല. അവ പാസ്റ്റർമാരോ പ്രവാചകന്മാരോ ഉപദേശിമാരോ അല്ലെങ്കിൽ മറ്റൊരു വിശ്വാസി പറയുന്നതല്ല, നാം ദൈവത്തിൽ നിന്ന് ചിലത് പ്രാപിച്ചെടുക്കുവാൻ തയ്യാറായിരിക്കണം. കാറ്റടിച്ചു ഉലയുന്ന പടകിന് അവൻ സമമായി പോകുന്നതിന്റെ കാരണം മറ്റൊന്നല്ല, നാം ദൈവിക ശബ്ദം കേൾക്കാത്തത് കൊണ്ടാണ്. എന്നെ വിളിച്ചിട്ടുണ്ടോ? വിളിക്കനുസരിച്ചാണോ ഞാൻ പുറപ്പെടുന്നത്? എന്നെ ദൈവവേലയ്ക്ക് വിളിച്ചിട്ടില്ലേ? ഞാൻ ജീവിതകാലം മൊത്തം വിശ്വാസിയായിരുന്നു എന്റെ ആയുസിനെ തള്ളി നീക്കണമോ? എന്റെ തലമുറയുടെ ഭാവി എന്താകും? നാളെ എന്റെ അവസ്ഥ എന്തായിത്തീരും? ഇതിന്റെ കാരണം ദൈവിക ശബ്ദം കേൾക്കാത്തത് കൊണ്ടാണ്. ദൈവ ശബ്ദം നാം കേൾക്കണം, ദൈവിക ദർശനങ്ങൾ നാം കണ്ടിരിക്കണം. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ നോക്കാമെങ്കിൽ ആദാമിനെ ഹവ്വയെ സൃഷ്ടിച്ചതിന് ശേഷം ദൈവശബ്ദം ഡയറക്റ്റ് ആയിരുന്നു കേൾപ്പിച്ചത്. വെയിലാറുമ്പോൾ കർത്താവ് ഇറങ്ങി വരും. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു ശബ്ദമേ പദമാണ്. വെയിലാറുമ്പോൾ കർത്താവിന്റെ അമേ കർത്താവിന്റെ ദൂതൻ വന്നു എന്നല്ല പറയുന്നത്, മീഖായേൽ വന്നെന്നല്ല പറയുന്നത്, സാമേ മറിയയുടെ അടുത്ത് സാമേ ഈ ഗബ്രിയേൽ വന്നതുപോലെ ഗബ്രിയേൽ വന്നെന്നല്ല പറയുന്നത്, പിന്നെ യാക്കോബിന്റെ അടുത്ത് ദൂതൻ ഇറങ്ങിയതുപോലെ ദൂതൻ ഇറങ്ങിയെന്നല്ല പറയുന്നത്, ദൈവം ഇറങ്ങി വന്നു. തേജോമയനായ ദൈവം തേജസ്സിൽ മൂടിയിരിക്കുന്ന ജനത്തിന്റെ നടുവിൽ ഇന്നും വാസം ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന എത്ര ദൈവമക്കളുണ്ട്? ഞാൻ നിങ്ങളോട് പറയാ, തേജസ്സിൽ മൂടി ജീവിപ്പാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ അതേ തേജോമയനായ ദൈവം നിന്നോടൊപ്പം വസിക്കുവാൻ അവൻ തയ്യാറാ. തേജസ്സിൽ മൂടുവാൻ നീ തയ്യാറായാൽ തേജോമയനായ ദൈവം നിന്നോടൊപ്പം വാസം ചെയ്യുവാൻ. ദൂതന്മാരോടൊപ്പമല്ല എന്റെ കർത്താവിന് ഇഷ്ടം, ദൂതന്മാരുടെ ശബ്ദം കേൾക്കുന്നതല്ല എന്റെ കർത്താവിന് ഇഷ്ടം. എന്റെ കർത്താവിന്റെ ഏറ്റവും ഇഷ്ടം താൻ സൃഷ്ടിച്ച തന്റെ സാദൃശ്യപ്രകാരം തന്റെ സ്വരൂപപ്രകാരം ഉണ്ടാക്കിയ മനുഷ്യനോട് അവന് ഇരുപ്പാൻ, അവന്റെ ആരാധന ശ്രമിക്കാൻ എന്റെ കർത്താവിന് ഇഷ്ടം. അവൻ തേജസ്സിൽ വസിക്കുന്ന ദൈവം.
ആ തേജോമയനായ ദൈവം നിന്നോടൊപ്പം വസിപ്പാൻ തയ്യാറാ. ആത്മാവിൽ പറ, കർത്താവേ, ആ തേജസ്സിനെ ഒന്ന് മൂടണമേ. ആമേ. ആത്മാവിൽ ഞാൻ പറയാ, പാപം ചെയ്യാത്തവ, വിശുദ്ധിയിൽ ജീവിക്കുന്നവന്റെ മേൽ തേജസ് മൂടാ. ദൈവ ശബ്ദമോ ദൈവിക ദർശനമോ ഇന്ന് പകൽക്കാലം ജനത്തിന്റെ മേൽ വെളിപ്പെടട്ടെ. അവിടെ പൂർത്തീകരണമുണ്ടാകും. ദൈവ ശബ്ദം കേൾക്കുവാൻ കഴിയുമോ? കഴിയും. ദൈവശബ്ദം കേൾക്കാൻ കഴിയുമോ? കഴിയും. ദൈവിക ദർശനങ്ങൾ കാണുവാൻ കഴിയുമോ? കാണുവാൻ കഴിയും. പാസ്റ്റർമാർക്കോ പ്രവാചകന്മാർക്കോ അപ്പോസ്തലന്മാർക്കോ സുവിശേഷന്മാർക്കോ ഇടയന്മാർക്കോ മാത്രമല്ല, ദൈവശബ്ദം കേൾക്കുവാൻ ഏതൊരു വ്യക്തിക്കും കഴിയും. അത് കുഞ്ഞാകട്ടെ വലുതാകട്ടെ, ആമേ, പ്രായത്തിൽ പക്വത ഇല്ലാത്തവനാകട്ടെ പ്രായത്തിൽ പക്വത ഉള്ളവനാകട്ടെ, ദൈവശബ്ദം കേൾക്കുവാൻ അവൻ അവനെ തന്നെ ഒരുക്കി തേജസ്സിന്റെ മറവിൽ മറയുവാൻ തയ്യാറാണെങ്കിൽ ദൈവം അവനോട് സംസാരിക്കാതിരിക്കത്തില്ല. ദൈവശബ്ദം നീ കേൾക്കുവാൻ തയ്യാറായാൽ, പരാജയം നിന്നെ പിടിച്ചമർത്തിയാൽ, പരാജയം നിന്നെ മൂടിക്കളയാൻ ശ്രമിച്ചാൽ, പരാജയത്തിൽ നിന്നെ അമർച്ച ചെയ്യുവാൻ പിശാച് പ്ലാൻ ഒരുക്കിയാൽ, ആ പരാജയത്തെ പൊട്ടിച്ചുകൊണ്ട് ഒരുവൻ മൂന്നാം നാൾ എഴുന്നേറ്റതുപോലെ, മരണത്തെയും പാതാളത്തെയും ജയിച്ച് എഴുന്നേറ്റതുപോലെ പരാജയത്തെ ജയിക്കുന്ന ഒരു അഭിഷേകമുണ്ടെങ്കിൽ നിന്നെ പിടിച്ചമർത്തുവാൻ ഒരു ശക്തിക്കോ ഒരു മന്ത്രവാദത്തിനോ ആഭിചാരത്തിനോ ശകുനവാദികൾക്കോ കഴിയത്തില്ലെന്ന് ആത്മാവിൽ തിരിച്ചറിയുന്ന, ഇനി പരാജയത്തിലല്ല, ഇനി തകർച്ചയിലല്ല, ഇനി നീ ആമേ ആമേ ശൂന്യ അവസ്ഥയിലല്ല, മറികടക്കുവാൻ കഴിയത്തില്ലെന്ന് നീ ചിന്തിക്കുന്ന സ്ഥലത്ത് അവൻ ഇറങ്ങി വന്ന വലക്കരം പിടിച്ച് നിന്റെ പ്രതികൂലത്തെ ജയിപ്പിക്കുവാൻ. ഇന്നലെ വരെ ആരൊക്കെ നിന്റെ വഴികളെ അടച്ചു, ഇന്നലെ വരെ ആരൊക്കെ നിന്റെ ഉറവുകളെ വറ്റിക്കുവാൻ ശ്രമിച്ചു, ആരൊക്കെ നിന്റെ നന്മകളുടെ അകത്ത് കല്ലുകൂട്ട് മണ്ണിട്ട് മൂടിയെങ്കിൽ അഭിഷേകമുള്ളവൻ, തേജസ് വാരിച്ചിട്ടവൻ ഇന്ന് പകൽക്കാലം നിന്റെ ഡോറുകളെ ഓപ്പൺ ചെയ്യും. യേശുവിന്റെ നാമത്തിൽ നീ തീർന്നു പോകത്തില്ല, നീ അസ്തമിക്കത്തില്ല. അത് പിശാചിന്റെ തന്ത്രമാ. ദൈവം പറയുന്ന ആരംഭം കുറിക്കും. യേശുവിന്റെ നാമത്തിൽ നിന്റെ തലമുറയുടെ ഭാവി അടച്ചോ, നിന്റെ തലമുറയുടെ വഴികളെ പിശാച് അടച്ചോ. ഇന്ന് പകൽക്കാലം ആത്മാവിൽ പ്രാർത്ഥിച്ചു പറ, ഏത് വഴിയെ തുറക്കുന്ന ഒരുവനെ ഉള്ളോ, അത് യേശുവാ. അവൻ എന്റെ കൂടെയുണ്ട്. അവൻ അടച്ച സകല ഉറവകളോ, അവൻ അടച്ച സകല വഴികളോ യേശു തുറക്കാം. പിശാചേ, നിനക്ക് അടയ്ക്കാനേ അറിയത്തുള്ളൂ, നിനക്ക് തുറക്കാൻ അറിയത്തില്ല. തുറക്കാൻ അറിയാവുന്നവൻ, തേജസ്സിൽ മൂടിക്കിടക്കുന്ന തേജസ് വാരിച്ചിട്ടവൻ നിന്റെ വഴികളെ ഓപ്പൺ ചെയ്യും. ഒരു തേജസ് ഈ ആലയത്തെ മൂടാൻ പോവുക. ഒരു തേജസ് നിന്റെ കുടുംബത്തിന്റെ അവസ്ഥകളെ മാറ്റുവാൻ പോവുക. ഒരു തേജസ് നിന്റെ ജീവിതത്തിന്റെ അവസ്ഥയെ മാറ്റാൻ. ചിലതിന്റെ വിളി അവയെ ഉറപ്പിക്കുന്ന പകൽക്കാലമാ. ഇന്നലെ വരെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഭാരപ്പെടുന്ന ആരെങ്കിലും എന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ ആത്മാവിൽ ഡിക്ലെയർ ചെയ്യുക, നിന്റെ വഴി എന്തെന്ന് ഇന്ന് പകൽക്കാലം ഡിക്ലെയർ ചെയ്യാൻ പോവുക. നിന്റെ ജീവിതം എന്തായി തീരുമെന്ന് ഇന്ന് പകൽക്കാലം ഡിക്ലെയർ ചെയ്യണ.
പരാജയങ്ങളെ മാത്രമിട്ട് പരാജയങ്ങളെ മാത്രമിട്ട് ജീവിതത്തിൽ സ്വസ്ഥതയില്ലാതെ, തലമുറയുടെ ജീവിതത്തിൽ വിടുതലില്ലാതെ അടച്ച മണ്ഡലങ്ങളെ ഇന്ന് പകൽക്കാലം യേശുവിന്റെ നാമത്തിൽ തുറന്നു വാ, യെഫാഥാ, തുറന്നു വാ. ആമേൻ. ചിലതിന്റെ ജീവിതത്തിന്റെ മേൽ അടഞ്ഞ ഡോറുകൾ ഓപ്പൺ ആകുന്നു. ചിലതിന്റെ ജീവിതത്തിൽ ഇന്നലെ വരെ രക്ഷയില്ല എന്ന് പറഞ്ഞ മേഖലകളെ എന്റെ യേശു തമ്പുരാൻ തുറക്കുന്നു. ഹാ ഹാ. ആത്മാവിൽ പ്രാർത്ഥിക്കുക, ആത്മാവിൽ പ്രാർത്ഥിക്കുക. ലോകം പുച്ഛിക്കുക, ലോകം കളിയാക്കുക. കാരണം അവർക്ക് തേജസ്സിന്റെ ആമേ വലിപ്പം അറിയത്തില്ല, തേജസ്സിന്റെ സാന്നിധ്യം തിരിച്ചറിയാത്തവരാ, ആ തേജസ് എന്തെന്ന് അറിയാത്തവരാ. ഇന്ന് പകൽക്കാലം തേജസ് നിന്റെ ജീവിത ശൈലിയെ മാറ്റും. ഊരിപ്പിടിച്ച വാളുമായി ചിലതിനെ ഇന്ന് പകൽക്കാലം വെട്ടിമാറ്റി, പൈശാചിക കോട്ടകളെ വെട്ടിമാറ്റി സ്വാതന്ത്ര്യം വരുത്താ. ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിൽ ഡിക്ലെയർ ചെയ്യുന്നു, ദേശത്തിന്റെ മേൽ പ്രബലമായിരിക്കുന്ന ദുരാത്മാവിന് ഇന്ന് പകൽക്കാലം യേശു വെട്ടുകയാ. നിന്റെ തലമുറയുടെ ജീവിതത്തിൽ പ്രബലമായി നിന്ന പൈശാചിക മണ്ഡലത്തെ ഇന്ന് പകൽക്കാലം സ്വർഗത്തിലെ ദൈവം വെട്ടുകയാ. ഹാ, പരാജയങ്ങൾ മാറുകയാ. നീ ഒരു എഴുന്നേൽപ്പിന്റെ കാരണമായി തീരുക. എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? ആരുടെയൊക്കെ വാതിലുകൾ ഇരുണ്ട് കിടക്കുന്നുവെങ്കിൽ, ആരുടെയൊക്കെ വഴി ഇരുണ്ട അവസ്ഥയെങ്കിൽ, ആരുടെയൊക്കെ വാതിലുകൾ ഇരുണ്ട അവസ്ഥയെങ്കിൽ, ദൈവ ശബ്ദം കേട്ട് നീ മുന്നോട്ട് പോ. അടഞ്ഞ വാതിലുകളെല്ലാം തുറക്കുന്നത് ആ ദൈവിക പ്രകാശ. അന്ധകാരം ഭൂമിയെയോ കൂരിരുട്ട് ജാതിയെ മൂടും. ദൈവത്തിന്റെ തേജസ്സോ നിന്റെ മേൽ ഉദിക്കും. ദൈവ ശബ്ദവും ദർശനം അല്ലെങ്കിൽ സ്വപ്നമുള്ളവൻ തകരത്തില്ല, അവന് പൂർത്തീകരണം ഉണ്ടാകും. ഇന്നലെ വരെ നിങ്ങൾ ഏത് വിഷയത്തിനകത്ത് നിങ്ങൾ ഭാരപ്പെട്ടോ, ഏത് വിഷയത്തിന്റെ മേൽ ഇത്രയും വർഷം നിങ്ങൾ ഉഴലി നടക്കുന്നുണ്ടോ, ആ വിഷയത്തിന്റെ മേൽ നീക്കുപോക്ക് നൽകാൻ ഒരുവൻ ഇറങ്ങി വന്നിട്ടുണ്ട്, ഒരുവൻ ഇറങ്ങി വന്നിട്ടുണ്ട്. ഞാൻ വ്യക്തമായി ഇന്ന് പകൽക്കാലം വിളിച്ചു പറയാ, നിങ്ങൾ ഏതിന്റെ മേൽ ഭാരപ്പെടുന്നുണ്ടോ, ഏത് വിഷയത്തിന്റെ മേൽ നിങ്ങൾ ഉഴലി നടക്കുന്നുണ്ടോ, അതിന്റെ മേൽ കർത്താവ് ഇന്ന് പകൽക്കാലം മുദ്ര വയ്ക്കുന്നു. അതിന്റെ മേൽ ഡിക്ലെയർ ചെയ്തൊരു വിടുതൽ നടക്കുന്നു. ഇനി ആ വിഷയത്തിന്റെ മേൽ നടക്കത്തില്ല, ഇനി വിഷയത്തിന്റെ മേൽ ഭാരപ്പെടത്തില്ല. ലോകം പറഞ്ഞടുത്ത് നിന്ന് ലോകം അവസാനിച്ചു എന്ന് പറഞ്ഞെടുത്ത്, ബന്ധുമിത്രാദികളും ചാർച്ചക്കാരും അവസാനിച്ചു എന്ന് പറഞ്ഞെടുത്ത് ആരംഭം കുറിപ്പിക്കുന്ന ഒരു കർത്താവ് എവിടെ അസ്തമിച്ചു എന്ന് പറഞ്ഞു, അവിടെ നിന്ന് ഒരു ആരംഭം കുറിക്കുക എന്റെ കർത്താവ് ഇറങ്ങി നിൽപ്പുണ്ട്. ആരൊക്കെ കെട്ടിയ കെട്ടുകൾ, ദേശത്തിലെ പൈശാചിക മണ്ഡലങ്ങൾ, മന്ത്രവാദികൾ, ആ പദം അങ്ങനെ തന്നെ പറയുന്നു, മന്ത്രവാദികളും ആഭിചാരക്കാരന്മാരും ശകുനവാദികളും നിന്റെ തലമുറ നോക്കി, നിന്നെ നോക്കി, നിന്റെ ഭവനത്തെ നോക്കി, നിന്റെ ദേശത്തെ നോക്കി, നിന്റെ സഭയെ നോക്കി കെട്ടിയ കെട്ടുകൾ ഇന്ന് പകൽക്കാലം ഒരുവൻ ഇറങ്ങി വന്ന് അതിനെ ഖണ്ഡിക്കുക. അത് മറ്റാരുമല്ല, യേശു കർത്താവത്രേ. മരണത്തെ മാറ്റിയിട്ട് ജീവനിലേക്ക് വഴി നടത്തുന്ന ദൈവം. മരണത്തെ ചുമന്നുകൊണ്ടുപോകുന്ന ചില വ്യക്തികൾ, എല്ലാ പ്രതീക്ഷ നഷ്ടപ്പെട്ടു വിധവയ്ക്ക്. അവളെ പറയുന്ന പേര് വിധവയെന്ന. പിന്നെ ഉള്ള ഒരു ആശ്രയം ഒറ്റ മകനാ. ആ മകനെ മഞ്ചത്തിൽ കയറ്റിക്കൊണ്ട് ആമേ കോട്ടവാതിലിന്റെ പുറത്തേക്ക് ഇറങ്ങി പോകുന്ന ഒരു കൂട്ടം ജനം. ആരൊക്കെ പൊട്ടിക്കരയുന്നുണ്ട്, ആരൊക്കെ മാറി എന്ന് പറയുന്നുണ്ട്. അവളെ അഹങ്കാരത്തിന് ദൈവം കൊടുത്ത ഫലം ആമേ അത് അവളെ ചെവിയിൽ കേൾക്കുന്നില്ല. കാരണം കുശു കുശു അകത്താ ഉള്ളത്, മുറുമുറുപ്പ് അകത്താ ഉള്ളത്. ആരും കേൾക്കാതെ ആമേ പറയുമ്പോഴും അവൾക്കറിയാം, എന്നെ പറ്റി കുറ്റം പറയാൻ ഒരു കൂട്ടമുണ്ട്, എന്നോടൊപ്പം കരയുവാൻ ഒരു കൂട്ടമുണ്ട്. ആ കരച്ചിൽ എവിടെ വരെ എന്നറിയാമോ? ശ്മശാനക്കുഴി വരെ കരയത്തുള്ളൂ. അത് കഴിഞ്ഞാൽ വീട്ടിൽ മടങ്ങി വന്ന് കരയാൻ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടാകത്തുള്ളൂ എന്ന ഉറപ്പോടെ ആ മഞ്ചം ചുമന്നുകൊണ്ട് വരുന്ന ആളുകളോടൊപ്പം മാറത്ത് അടിച്ചുകൊണ്ട് കരഞ്ഞു പുറപ്പെടുന്ന ഒരു മാതാവ്. അവളെ പറയുന്ന പേര് വിധവയെന്ന. എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ഇനി ഒന്നുമില്ല. ഹാർപ്പ് വിളിക്കുമ്പോഴോ പട്ടണവാതിൽ കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ തീർന്നു. പക്ഷെ ഇന്ന് പകൽക്കാലം പറയാ, ഒരു കയറിൽ തീരാമെന്നോ ഒരു കുപ്പി പോയിസണിൽ തീരാമെന്നോ എന്റെ ജീവിതം അവസാനിപ്പിക്കാമെന്നോ ചിന്തിക്കുന്ന ആരെങ്കിലും എന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ, ഞാൻ പറയുന്ന ഈ ലൈവിൽ കൂടി കേൾക്കുന്നവരുണ്ടെങ്കിൽ ആത്മാവിൽ പറയാ, കോട്ടവാതിൽക്കൽ എത്തുന്നതിന് മുമ്പ് ഒരുവൻ വാതിലിന്റെ അകത്തേക്ക് വരും. എന്തിനെന്നറിയാമോ? മരണപാശങ്ങളെ അഴിച്ചു മാറ്റി പാതാള ഗോപുരത്തെ തകർത്തുകൊണ്ട് ജീവനിലേക്ക് നടത്തുന്ന ഒരുവൻ, അവനത്രേ നസ്രായൻ. ഒന്നും അസ്തമിച്ചിട്ടില്ല. നിന്റെ ജീവിതം അസ്തമിച്ചിട്ടില്ല. നിന്റെ തലമുറ ഭാവി അസ്തമിച്ചെന്ന് തോന്നിയാൽ അസ്തമിച്ചിട്ടില്ല. നിന്റെ ശുശ്രൂഷ അസ്തമിച്ചിട്ടില്ല. ജീവൻ ശേഷിക്കുന്നിടത്തോളം കാലം നിന്നെ മടക്കിക്കൊണ്ട് വരുവാൻ എന്റെ കർത്താവിന് കഴിയും. അസ്തമിച്ചെന്ന് ആരൊക്കെ പറഞ്ഞായിരിക്ക, അവളുടെ തലമുറ തീർന്നുപോയി, അവളുടെ കുടുംബം തീർന്നുപോയി, ഇനി അവൾ ഏകയാണ്. ഇല്ല, യേശു കൂടെ ഉണ്ടെന്ന്. നമ്മുടെ ജീവിതത്തിലുള്ള ദൈവിക വിളി എന്തെന്ന് നാം ഉറപ്പ് വരുത്തിയാൽ പരാജയം അടുക്കത്തില്ല. സ്തോത്രം. നീ പത്ത് ലക്ഷം രൂപയ്ക്ക് കടക്കാരനാണെങ്കിലും പത്ത് കോടി രൂപയ്ക്ക് കടക്കാരനാണെങ്കിലും ദൈവിക വിളി നീ തിരിച്ചറിഞ്ഞാൽ അതിനകത്ത് നീ പുറത്തു വരും. എത്ര മനസ്സിലാവുന്നുണ്ട്? നീ ക്യാൻസർ വന്ന് മരിച്ചു പോകും, ഫോർത്ത് സ്റ്റേജ് എന്ന് ആമേ ഡോക്ടർ വിധി എഴുതിയിട്ടുണ്ടെങ്കിലും ദൈവിക വിളിയും ദൈവിക ദർശനവും നീ കണ്ടവനാണെങ്കിൽ നീ അതിന് പുറത്തു വരും. അതാ പറഞ്ഞു, മരണപാശങ്ങൾ നിന്നെ ചുറ്റും, പാതാള ഗോപുരങ്ങൾ നിന്റെ മേൽ ജയമെടുക്കാൻ നിന്നാലും നീ പറയും, പിശാചേ നിനക്ക് എന്റെ മേൽ ജയമെടുക്കാൻ പറ്റില്ല. കാരണം മറ്റൊന്നല്ല, ഞാൻ വിളിയുള്ളവനാണ്, ഞാൻ ദർശനമുള്ളവനാണ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അവസാനിക്കേണ്ടവനല്ല, നിന്റെ തന്ത്രങ്ങൾ കുരുങ്ങാണ്ടവനല്ല, കുരുക്കുകളെ ഭേദിച്ചുകൊണ്ട് ജയാളിയായി നിൽക്കേണ്ടവനാണ്.
ഒരു സ്ഥലത്ത് വാള് പിടിച്ച് നിന്നെ വെട്ടാൻ നിൽക്കുമ്പോൾ മറുഭാഗത്ത് രണ്ട് കൈ വിരിച്ചിട്ട് പറയാ, വാ, ഞാൻ നിന്നെ മാറോട് ചേർത്ത് കൊള്ളാം. നിന്നെ തകർക്കുവാനും മുടിക്കുവാനും നിന്നെ ഇല്ലാതെയാക്കുവാനും നിന്റെ കുഴിയിൽ മണ്ണ് വാരിയിട്ട് ജയം ആഘോഷിക്കാൻ നിൽക്കുന്ന പിശാചിനെ തകർത്ത ഒരുവൻ പറയുക, വാ, ഞാൻ നിന്നെ മാറോട് ചേർത്ത് പിടിക്കാം. ഇന്ന് പകൽക്കാലം വിളിയുള്ള ദൈവമക്കളെ, ഇന്ന് പകൽക്കാലം വിളിയുള്ള ദൈവ ശബ്ദം കേട്ട ദൈവമക്കളെ, ആമേൻ, ദൈവത്തിന്റെ വാഗ്ദത്തം കേട്ട് പുറപ്പെട്ട ദൈവമക്കളെ, ആമേൻ, ദൈവിക ദർശനം കണ്ട ദൈവമക്കളെ, നീ അവസാനിക്കത്തില്ല, നിന്നെ അവസാനിപ്പിക്കാൻ പറ്റത്തില്ല. ആമേൻ, നിന്റെ വശത്ത് ആയിരം പേരോ നിന്റെ വലതുവശത്ത് പതിനായിരം പേരും വീഴോ. വചനം പറയുന്നു, എങ്കിലും ഒന്നും നിന്നെ തൊടത്തില്ല, ഒന്നും നിന്നെ തൊടത്തില്ലെന്ന്. അപ്പം വിളിയും ദർശനവുമുള്ളവനെ തകർക്കുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. വിളിയും ദർശനവും ഉണ്ടെങ്കിൽ പൂർത്തീകരണം ഉണ്ടാകും. അപ്പന്റെ മേലല്ല, വലിയപ്പച്ചന്റെ മേൽ വിളിയുണ്ടായി, കൊച്ചുമോന്റെ മേൽ ദർശനമുണ്ടായി. വലിയപ്പച്ചനായിരിക്കുന്ന അബ്രഹാമിന് വിളിയുണ്ടായി, അബ്രഹാമേ, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാം. സ്തോത്രം. ദർശനം കണ്ടത് തന്റെ കൊച്ചുമക്കളാ ദർശനം കണ്ടേ. ആരാ? ഒന്നാമത് യാക്കോബ് കണ്ടു. എവിടെ വെച്ച്? ലൂസ് എന്ന പട്ടണത്തിനകത്ത് വെച്ച്. അത് കഴിഞ്ഞിട്ട് ആര് കണ്ടു? ജോസേഫ് കണ്ടു. രണ്ടുപേരുടെയും ദർശനം മൂന്നാമത്തിൽ വന്നപ്പോൾ പൂർത്തീകരണമുണ്ടായി. അബ്രഹാമിൽ കേട്ട ശബ്ദം ഇനി ഇപ്പുറത്തായ യാക്കോബിലും ജോസഫിലും വന്നപ്പോൾ അത് പൂർത്തീകരണത്തിന് കാരണമായി. ദൈവം ശബ്ദം കേട്ട് കഴിഞ്ഞാൽ നിന്റെ കുടുംബം വർദ്ധിക്കും, നീ പ്രബലമായി നിൽക്കും, ആരുടെ മുമ്പിലും നിന്റെ തല കുനിയേണ്ടി വരത്തില്ല. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, എന്നെ കേൾക്കുന്ന വിശ്വാസികളെ, എന്നെ കേൾക്കുന്ന ദൈവ ഭക്തന്മാരെ, ഞാൻ നിങ്ങളോട് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ദൈവ ശബ്ദവും ദർശനവും ഉണ്ടെങ്കിൽ നിന്നെ തകർക്കാൻ ആർക്കും കഴിയത്തില്ല. കാരണം നീ പൂർത്തീകരണം പ്രാപിച്ച വ്യക്തിയാ. സ്തോത്രം, ഹല്ലേലൂയ. പക്ഷെ ദൈവ ശബ്ദം കേൾക്കണമെങ്കിൽ നീ തേജസ്സിൽ മൂടിയിരിക്കണം. യെശയ്യാപ്രവചനം അറുപതാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്നു, എഴുന്നേറ്റ് പ്രകാശിക്ക. ഇന്നലെ വരെ നിങ്ങൾ എങ്ങനെയായിരുന്നു? എവിടെയാണോ നിങ്ങൾ പിന്മാറിപ്പോയോ? എവിടെയാണോ ദൈവത്തെ വിട്ട് മാറി നിന്നോ? എവിടെയാണോ ദൈവത്തിന് വിരോധമായി പ്രവർത്തിച്ചോ ചിന്തിച്ചോ? ഇന്ന് പകൽക്കാലം എഴുന്നേൽപ്പാൻ തയ്യാറാണെങ്കിൽ എന്റെ കർത്താവ് പറയുന്ന പദം, എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. അന്ധകാരം ഭൂമിയെയോ കൂരിട്ട് ജാതിയെ മൂടും, ദൈവത്തിന്റെ തേജസ്സോ നിന്റെ മേൽ ഉദിക്കാം. നീ ഭാരപ്പെട്ട് വേദനപ്പെട്ട് ഒറ്റപ്പെട്ട് നിരാശപ്പെട്ട് വിശ്വാസത്തെ ത്യജിച്ച് കളയുന്ന അവസ്ഥ വന്നിട്ട് നീ പിടിച്ചു നിൽക്കുന്നുണ്ടോ? ഇതിനകത്ത് നിനക്കൊരു ഉറവ പൊട്ടും. നിനക്ക് വേണ്ടി മാത്രം ഒരുക്കി വെച്ചൊരു ഉറവയുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ച്, ഹാഗറിന് വേണ്ടി അപ്പോഴും മരുഭൂമിയിൽ ഉറവ ഉണ്ടായതല്ല. കാരണം വേദപുസ്തകം പറയുന്ന ആറ് ദിവസം കൊണ്ട് ദൈവം സകലതും ഉണ്ടാക്കി തീർന്നു, പിന്നെ ഒന്നും ഉണ്ടാക്കിയില്ല. പിന്നെയോ ഹാഗറിന്റെ കണ്ണ് തുറന്നു. ഹാഗറിന്റെ കണ്ണ് തുറന്നു, അവൾ ഉറവ കണ്ടു. ആമേൻ. ഞാൻ ചോദിക്കട്ടെ, മരുഭൂമിയിൽ കൂടി എന്തോരം ആളുകൾ പോയി, ഇന്ന് വരെ തുറന്നില്ലേ? തുറക്കത്തില്ല. അത് ആർക്ക് വേണ്ടിയുള്ളതാ? അത് ഹാഗറിന് വേണ്ടി മാത്രമുള്ളതാ. നിനക്ക് വേണ്ടി ചില ഉറവ ദൈവം തുറന്നിട്ടുണ്ട്. അതിനി ആരെല്ലാം അതുവഴി കടന്നു പോയാലും, ആരെല്ലാം അത് കിട്ടണമേ കിട്ടണമേ എന്ന് പ്രാർത്ഥിച്ചാലോ അവരുടെ മുമ്പിൽ തുറക്കത്തില്ല. കാരണം ദൈവം പ്ലാനായിട്ട് നിനക്ക് വേണ്ടി മാത്രം ലോക സ്ഥാപനത്തിനു മുമ്പേ ചെയ്തു വെച്ചതാ. ഇന്ന് പകൽക്കാലം ആത്മാവിൽ പറ, ദൈവമേ എനിക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളതാ. കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ആരുടെ ഹൃദയത്തിൽ തോന്നി.